സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. ഹേ ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക. എങ്കിൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. അല്ലാഹു നമ്മുടെ രക്ഷിതാവും സംരക്ഷകനും അന്നദാതാവുമാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് അവനാണ്. അവൻ ചെയ്ത അനുഗ്രഹങ്ങളിലൂടെ പ്രവിശാലമായ കാരുണ്യത്തിലൂടെ അല്ലാഹു സ്വന്തത്തെ നമുക്ക് സുപരിചിതമാക്കുന്നു. 6 ദിവസത്തിൽ ആകാശഭൂമികൾ സൃഷ്ടിക്കുകയും ശേഷം സിംഹാസനം കൈയാളുകയും ചെയ്ത അല്ലാഹുവാണ് നിങ്ങളുടെ രക്ഷിതാവ്. കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് അവനാണ്. സൃഷ്ടികളുടെ കാര്യങ്ങൾ നിവർത്തിക്കുകയും പരിഹരിക്കുകയും സംവിധാനിക്കുകയും ചെയ്യുന്നത് അവനാണ്. മൂസാ നബി ഫറോവയോട് പറഞ്ഞ സന്ദർഭം വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഓരോ വസ്തുവിനും അതിൻ്റെ പ്രകൃതം നൽകുകയും പിന്നീട് അവയ്ക്ക് വഴി കാണിക്കുകയും ചെയ്തവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്. അതുകൊണ്ട് ചുറ്റുപാടുമുള്ള സൃഷ്ടികളെക്കുറിച്ച് നാം ചിന്തിക്കുക. അവയെ എങ്ങനെ അല്ലാഹു നയിക്കുന്നുവെന്നും നിയന്ത്രിക്കുന്നുവെന്നും ആലോചിക്കുക. സ്വന്തം ശരീരത്തിലേക്കും ഒന്ന് കണ്ണോടിക്കുക. വിവിധ ഘട്ടങ്ങളായി ഗർഭാശയത്തിൽ അല്ലാഹു നമ്മെ പടച്ചു. അവൻ നമ്മെ ഓർമ്മപ്പെടുത്തി. നിങ്ങളുടെ മാതാക്കളുടെ ഉദരത്തിൽ അവൻ നിങ്ങളെ സൃഷ്ടിക്കുന്നു. 3 ഇരുളുകൾക്കുള്ളിൽ ഒന്നിനു പിറകെ ഒന്നായി ഘട്ടം ഘട്ടമായി അവൻ നിങ്ങളെ രൂപപ്പെടുത്തിയിരിക്കുന്നു. അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു. ഗർഭാശയത്തിലെ കുഞ്ഞിന്റെ അന്നം പോലും ഏറ്റെടുത്ത അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധൻ! ഏറ്റവും സുന്ദരമായ രൂപത്തിൽ പരിപൂർണമായ രീതിയിൽ നീ ആ കുഞ്ഞിനെ പുറത്തുകൊണ്ടുവരുന്നു. അവൻ നിങ്ങൾക്ക് രൂപമേകി ആ രൂപത്തെ ഏറെ മികവുറ്റതാക്കി. വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് അന്നം നൽകി. ആ അല്ലാഹുവാണ് നിങ്ങളുടെ നാഥൻ. പ്രപഞ്ചനാഥനായ അവൻ അനുഗ്രഹപൂർണനാണ് എന്ന് അല്ലാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടുമെന്തേ നാം അല്ലാഹുവിനെ അറിയാത്തത്? അവന്റെ മഹത്വമെന്തേ ഉൾക്കൊള്ളാത്തത്? അവന്റെ ഏകത്വമെന്തേ നാം പ്രഘോഷിക്കാത്തത്? എല്ലാത്തിൻ്റെയും രക്ഷിതാവായ അല്ലാഹു ഉണ്ടായിരിക്കെ ഞാൻ എങ്ങനെയാണ് മറ്റൊരു രക്ഷിതാവിനെ തേടുക എന്ന ചോദ്യവും ഖുർആൻ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് അവനെ മാത്രം ആരാധിക്കാം. അല്ലാഹു പറഞ്ഞതുപോലെ അവനാണ് നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു. നിങ്ങൾ അവനെ ആരാധിക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ഉൾക്കൊള്ളാത്തത്? സത്യവിശ്വാസികളെ, നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു കരുണാമയനും ദയാലുവുമാണ്. എപ്പോഴും അവൻ കരുണ ചൊരിയുന്നു, അനുഗ്രഹം വർഷിക്കുന്നു. പ്രവാചകൻ പഠിപ്പിച്ചു, അള്ളാഹുവിൻ്റെ കരങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ദാനം അവൻ്റെ പക്കലുള്ളതിൽ ഒരു കുറവും വരുത്തുന്നില്ല. അവൻ രാവും പകലും ദാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാ വസ്തുക്കളുടെയും ഭണ്ഡാരം അവൻ്റെ കൈവശമാണ്. ഒരാൾക്കും അവൻ്റെ ആശ്രയമില്ലാതെ കഴിയില്ല. രാവിലും പകലിലും നമുക്ക് കാവൽ ഒരുക്കുന്നത് അവനാണ്. അവൻ ഉറങ്ങുന്നില്ല, ഉറങ്ങേണ്ട കാര്യവും അവനില്ല. അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവനല്ലാതെ ആരാധ്യനില്ല. എല്ലാം സൃഷ്ടിച്ചത് അവനാണ്. അവനെ നിങ്ങൾ ആരാധിക്കുക. അവൻ എല്ലാ കാര്യങ്ങളുടെയും കൈകാര്യകർത്താവാണ്. സത്യവിശ്വാസികളെ, അവൻ ആരാധിക്കുവാനായി നിങ്ങളെ പടച്ചവനാണ് അല്ലാഹു. മതത്തിന്റെ ഉദ്ദേശ്യവും ലക്ഷ്യവും അവൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നു. അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൺതുറപ്പിക്കുന്ന തെളിവുകളായും സന്മാർഗമായും വിശ്വാസികൾക്ക് കാരുണ്യമായും നിലകൊള്ളുന്നു. മതത്തെ അവൻ ലളിതമാക്കി, ആയാസരഹിതമാക്കി. മതത്തിൽ അവൻ നിങ്ങൾക്ക് പ്രതിബന്ധങ്ങളൊന്നും തീർത്തിട്ടില്ല എന്ന് അല്ലാഹു സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു.
അത് അവൻ നമ്മോട് കാണിച്ച ലഘൂകരണമാണ്, അവന്റെ കാരുണ്യമാണ്. എപ്പോഴും അവന്റെ കാരുണ്യം പ്രതീക്ഷിക്കുവാനായി പ്രതീക്ഷയുടെ കവാടങ്ങൾ അവൻ നമുക്ക് മുമ്പിൽ തുറന്നുവെച്ചു. അവനിൽ നിന്ന് പാപമോചനവും അതുവഴി സ്വർഗവും നേടിയെടുക്കാൻ അവൻ ആഹ്വാനം ചെയ്തു. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും ആകാശഭൂമിയോളം വിശാലമായ സ്വർഗത്തിലേക്കും നിങ്ങൾ അതിവേഗം ചെല്ലുക. സൂക്ഷ്മാലുക്കൾക്കായാണ് അത് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മഹത്വം വേണ്ടവിധം ഉൾക്കൊള്ളുക എന്നത് നമ്മുടെ സുഭദ്രമായ ഈമാനിന്റെ താൽപ്പര്യമാണ്. അത് നമ്മുടെ മനസ്സിലുണ്ടാവണം, നാവിൽ പ്രകടമാവുകയും വേണം. പ്രവാചകൻ ഓർമ്മപ്പെടുത്തി, റുക്കൂഴിൽ നിങ്ങൾ മഹത്വത്തിന്റെ ഉടമയായ അള്ളാഹുവിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു എന്ന് പറയുക. ആ പ്രവാചക മാതൃക പിന്തുടർന്ന് സുജൂദിലും നാം അള്ളാഹുവിന്റെ മഹത്വം പ്രഖ്യാപിക്കുന്നു. ഉന്നതനായ എന്റെ രക്ഷിതാവിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു എന്ന് നാം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ അതിദുഷ്കരമായ സന്ദർഭത്തിൽ മൂസാ നബി അലൈഹിസ്സലാം ആത്മവിശ്വാസത്തോടെ പറഞ്ഞത് എന്റെ കൂടെ എന്റെ രക്ഷിതാവുണ്ട് എന്നായിരുന്നു. അവൻ എന്നെ വഴി നടത്തുകയും ചെയ്യുന്നുവെന്നും മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു. നമ്മുടെ പ്രവാചകൻ ആവർത്തിച്ച് പറയാറുണ്ടായിരുന്ന ഒരു കാര്യം അള്ളാഹുവിനെ എന്റെ രക്ഷിതാവായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, നമ്മുടെ ആവശ്യങ്ങളുടെ കരങ്ങൾ അവനിലേക്ക് ഉയർത്തുക, അവനോട് ചോദിക്കുക. അവന്റെ വാഗ്ദാനം ഇങ്ങനെയാണ്: നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ ഉത്തരം നൽകും. പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, അള്ളാഹു ഉദാരനാണ്, ലജ്ജയുള്ളവനാണ്. അടിമ വല്ല കാര്യവും ചോദിച്ചാൽ ആ കൈകളെ ശൂന്യമായി മടക്കാൻ അള്ളാഹുവിനെ ലജ്ജയാണ്. പ്രാർത്ഥനയിൽ പ്രവാചകന്മാരുടെ രീതി എന്റെ രക്ഷിതാവേ അല്ലെങ്കിൽ ഞങ്ങളുടെ രക്ഷിതാവേ എന്ന ആമുഖത്തോടെയായിരുന്നു. അത് നമ്മളും പിന്തുടരുക. അള്ളാഹുവിനെ സ്തുതിച്ച് അവനെ പ്രകീർത്തിച്ച് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുക. ഒരിക്കൽ ഉമ്മു സുലൈം പ്രവാചകരോട് ഇങ്ങനെ ചോദിച്ചു, നമസ്കാരശേഷം ഞാൻ പറയേണ്ട ഏതെങ്കിലും കാര്യം എനിക്ക് പഠിപ്പിച്ചു തരണം. പ്രവാചകൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: 10 പ്രാവശ്യം നീ അല്ലാഹു അക്ബർ എന്നും 10 പ്രാവശ്യം സുബ്ഹാനല്ലാ എന്നും 10 പ്രാവശ്യം അൽഹംദുലില്ലാ എന്നും നീ പറയുക. ശേഷം നിന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പോൾ തന്നെ അള്ളാഹു അവ പൂർത്തിയാക്കുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.